പറയും. അപ്പം എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാംഗ്ലൂർ ഇട്ടോളൂ, മറ്റന്ന പത്ത് ലക്ഷാധിപതിയാണ്.
ഓ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല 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 ഇല്ല, ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
ആ, അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയും ഒക്കെ.
Thank you,
ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you, thank you. അപ്പോൾ ഇപ്പോൾ എന്താ ട്രിപ്പിൽ
Okay.
sir
Yes, sir. Yes,
മീനിങ് എബില്,
പറഞ്ഞതുപോലെ എല്ലാം ദൈവം നിശ്ചയം.
yes, sir. Yeah.
ആ.
റിയാസ് റിയാസ് ദുബായിൽ നിന്നാണ് റിയാസ് വന്നത് ഇതിനു വേണ്ടി.
Yes, അറിയാം. വിനീത്, വിനീത്,
വിനീത്,
വിനീത്.
സുമേഷ്, പിന്നെ നമ്മുടെ സുഹൃത്ത് പുള്ളിയും അസാദ് അസാദ് ആ അപ്പോൾ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ ഫൈസൽ കെയുടെ വീട് ഇനോഗ്രേഷനാണ്.
അതാ. ആ, ആസാദ്. ആ ആ യാ.
എൻ്റെ ബ്രദർ പോലെയാണ് ഫൈസൽ ഖ. അപ്പോൾ പുള്ളിയുടെ ഒരു നല്ലൊരു വീടായിരുന്നു, ബ്യൂട്ടിഫുൾ. ഇന്നലെ അവിടെ പോയിരുന്നു. അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്. അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ്. ആ തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ വീട്ടിലേക്ക്, you are going back home അല്ലേ?
യെസ്.
അതെ അതെ.
Convey my regards to parents.